ഹായ്.
അപ്പൊ നമുക്ക് ഇങ്ങനെ പുതിയൊരു ഗെയിം വീഡിയോ ഇട്ട് വന്നേക്കണേണ്. ഇന്നത്തെ ഗെയിം എന്താണ് മമ്മി?
ഗെയിം കള്ളനും പോലീസ്.
ഒരയ്യാവെന്ന് എന്ത് വീഡിയോ ചെയ്യുന്ന വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോഴാണ് ഐഡിയ ഇട്ടത് കള്ളനും പോലീസും കളിക്കാൻ. മമ്മി പറഞ്ഞാ.
പിന്നെ കാര്യമുണ്ട് കേട്ടാ കൂട്ടുകാരെ, ഞങ്ങളുടെ കൊച്ചിന് ശരിക്കും അറിയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റം ക്ഷമിക്കണം അല്ലേ? പക്ഷെ ഇപ്പോഴും അറിയാൻ പാടില്ല, ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നത്തെ ഒരു ചെറിയ ഗെയിമായിട്ട് ഉള്ള വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്.
അപ്പൊ ഓക്കെ, 4 കാർഡ് കേട്ടിട്ടുണ്ട്. പോലീസും കള്ളനും രാജാവ് റാണിയൊക്കെ ഇട്ടേങ്ങ. ഓക്കെ ഓക്കെ, ഇനി
ഇതിനെപ്പറ്റി ഞങ്ങൾ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഗെയിം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതിനെപ്പറ്റി പൊലിപ്പിച്ച് പറയുന്നില്ല. ഗെയിം നിങ്ങൾ കണ്ടോ, ആരാ വിജയിക്കണ ആള്, വിജയിക്കുന്ന ആൾക്ക് ഒരു സമ്മാനം എന്ന് ഞാൻ പറയൂല, സമ്മാനം ഇല്ല, അതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്.
അപ്പൊ ഞങ്ങൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യണേ കേട്ടാ.
ഓക്കെ, ഫസ്റ്റ് എടുക്കണ
രണ്ടെണ്ണം ഉണ്ടത്.
ഇല്ലില്ല തന്നെ
ഇതിനകത്തൊരു സർപ്രൈസ് ഉണ്ട്, ഒരു പുതുമുഖം ഉണ്ട്, പക്ഷെ മുഖം കാണിക്കൂലേ, പിന്നെ ഞങ്ങള് പറയാം കേട്ടാ ആരാണെന്നുള്ളത്.
പോലീസ്.
പോലീസ് തന്നെ.
അല്ലേ? ആ പോലീസ്
കൊച്ചാണ്ട പോലീസ് ഒരു കൊച്ചു കണ്ടുപിടിക്കാൻ പോണേ. ഓക്കെ, കണ്ടുപിടിച്ചോ.
ഇത് ഉവ്വ.
ഉവ്വേ,
ഉറപ്പിച്ചാ ഉറപ്പിച്ചാ
ആ ആ
സത്യാണ്
രാജാവാണ്, രാജാവാണ്.
കണ്ടാ.
1000.
അപ്പൊ അങ്ങനെ വെച്ച് കണ്ടുപിടിക്കണം, അത്രയുള്ള കാര്യം. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടായി ഞങ്ങൾ പോയിന്റ് ഒക്കെ.
ഫസ്റ്റ് റൗണ്ടിലെ വിന്നർ ഞാൻ.
ഞാനാ
1000.
സോറി, കൊച്ചു വിന്നർ. ഇനി ബുക്ക് എടുക്ക്, എഴുതാൻ മതി.
ബുക്ക് നീ എവിടെ ഇരിക്കും? നീ എവിടെ ഇരിക്കണം? ഇതാണ് ബുക്ക്. എന്റെ പണ്ടത്തെ കൊത്തി വെച്ചിട്ട ബുക്കാണ്.
അല്ലേ?
എന്ത് എന്ത് പറഞ്ഞാല്
ഇവൻ കള്ളനെ പറഞ്ഞെങ്കിലല്ലേ എനിക്ക് 0 ഉള്ളു. എനിക്കപ്പൊ പോലീസിന് 100, ഇവന് 0. ഇവൻ പറഞ്ഞില്ലല്ലോ.
അങ്ങനെയല്ല, മമ്മിക്ക് 0 തന്നെയാണ് കിട്ടിയാ കളിയറിഞ്ഞൂടല്ലേ? അത് ശരി. 500 അല്ലേ? ഓക്കെ, എനിക്ക് 1000, ആൽവിന് 100, മമ്മിക്ക് 0. ഇപ്പൊ ക്യാമറമാന് 500. ഓക്കെ,
പേരും കിട്ടി, ക്യാമറമാൻ. ഓക്കെ, എവിടെ മുന്നൂസിന്റെ എവിടെ? കളഞ്ഞു, കളയരുത്.
ഞാൻ കളഞ്ഞില്ല, ഇതാ പോയാണ്.
പോയാ
ഓ, ഞാൻ വിചാരിച്ച് കളഞ്ഞതാണത്. Cameraman catch.
മടക്കിയിട്ട് മടക്ക്, എന്നിട്ട് പ്രാവശ്യം കുളിക്ക്. മടക്കാറുണ്ടോ?
എങ്ങനെ മടക്കിയത്?
എനിക്കാ
മടക്കിയ പോലെ തന്നെ മടക്കണേ.
ആക്കി തരാം.
വേണ്ട വേണ്ട വേണ്ട. അപ്പോ ഞങ്ങൾ സെക്കൻഡ് റൗണ്ട് ആണ് ട്ടാ.
ഫസ്റ്റ് ഏതാ?
ഫസ്റ്റ് കൊച്ചി നമ്മുടെ കുഞ്ഞൻ ബാബ. വരണം വരണം. ക്യാമറമാൻ
ആരാണ്?
രാജാവ് രാജാവ്
പറയണ്ട പൊന്നാ.
പറയരുത്.
മൂവലോർന്ന.
പറയണ്ട.
സോറി, പറയരുത്.
പോലീസാരാണ്? ക്യാമറമാനാണ് പോലീസ്.
ക്യാമറമാനാണ് പോലീസ്.
ഫേസ് ഒന്നും കാണിക്കൂല, സംസാരവും ഇല്ല. നീ കണ്ടുപിടിച്ചോ കണ്ടുപിടിച്ചോ. ശരിയാവണ്ട, കള്ളക്കളിയാണത്.
ആണോ?
അല്ല, ഇത് ശരിയാവില്ല.
എന്താണ്?
കള്ളക്കളി അടിച്ച് കണ്ടെടുത്തുനിന്ന് ക്യാമറ ഇട്ടിട്ട് നോക്കി കണ്ടില്ലേ?
ഓക്കെ, കിട്ടിയാ?
ആ ഇല്ലേ?
കിട്ടിയില്ലേ? കെട്ടിയെടുത്താണ് പോകുന്നു. ഞാൻ കളക്കളി ഇത് പോന്നു. മമ്മിക്കെന്നെ പൂജ്യം ഉറപ്പിച്ച്.
അയ്യോ, ശരിയാവിട്ടത്.
അത് സാരമില്ല.
ഇതാണ് ഇപ്പഴാ എനിക്ക് പൂജ്യം.
പിന്നെ ഇപ്പ
ഇത് കള്ളക്കളിയാണത്.
എനിക്കായി
ആ സാരമില്ല. എന്തായാലും ഒരു പൂജ്യം കൂടെ പറ്റി.
എനിക്ക് മാത്രം പൂജ്യോ?
ദേ ഒരു പൂജ്യം ഇടണുള്ളൂ.
അത്
ഇപ്പോഴത്തെ പൂജ്യം, നേരത്തെ പൂജ്യം, ഇപ്പോഴത്തെ പൂജ്യം പോരെ?
അതെന്നെ പറഞ്ഞപ്പോ എനിക്ക് രണ്ട് പൂജ്യവും ഇല്ലേ?
ഇപ്പോഴത്തെ പൂജ്യം ഇടുന്നുള്ളൂ.
ആ എന്തെങ്കിലും ആട്ടെ, പൂജ്യം പൂജ്യം.
എനിക്ക്
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കാറില്ല.
എനിക്കായി.
500 നിനക്ക് 1000 അല്ലേ?
ആ
1000 300 അങ്ങനെ പൂജ്യം തരം കിടക്കട്ടെ. ഒരാൾക്ക്
എന്താ ക്യാമറമാൻ
ഓക്കെ സെറ്റ് മതി.
പൂജ്യം ഇടുന്നില്ലേ?
എന്തിനാണ് ഒരു പൂജ്യം മതി ഇപ്പൊ തൽക്കാലത്തേക്ക്?
അങ്ങനെയല്ല.
ഞാൻ ഒരു പൂജ്യം കൂടി ഇട്ടില്ല.
ആ പൂജിട്ടാലെ പോയിന്റ് അറിയണ്ടേ?
ഞാൻ പറയാൻ പോണേ, ഞാൻ പറയാൻ പോണേ പോയിന്റ്.
എവിടെ വിടുണ്ടാ പോയിന്റ്? അത് ഇനി പറയണ്ട, ഇപ്പഴല്ല, കുറച്ച് കഴിയട്ടെ.
ആ മൊത്തത്തിൽ കൂട്ടിട്ടോ.
അതൊക്കെ ഇല്ലേ?
അങ്ങനെ പറഞ്ഞാവൂല.
ഒരു കാര്യം ഞാൻ എടുക്കാട്ടെ ഇനി ഇപ്രാവശ്യം ശരിയാവും.
മമ്മി എടുത്തോ എടുത്തോ.
എനിക്ക് മാത്രമേ എന്താണ്ടൊരു പ്രശ്നമുണ്ട് ഈ കളിക്ക്.
ആ അത് മമ്മിക്ക് അംഗീകരിക്കല്ല.
മമ്മി കള്ളിയാണ്.
ആ അത്രക്കായ ക്യാമറമാൻ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ രക്ഷപ്പെടില്ല.
എനിക്ക് പൂജ്യം.
ആ
എടാ, നീ പറയണ്ടടാ.
സോറി ഗൈസ്, ഞങ്ങൾ ഈ കളി ഇതായിപ്പോയി.
ഇവനെ
കൊച്ചി വിളിച്ചു പറഞ്ഞ് കൊച്ചിന് പൂജ്യമാണത്. പറയരുത്, ആരും മിണ്ടാൻ പാടില്ല കേട്ടാ.
പറയരുത്, നീ മിണ്ടരുത്. നീ പോയിന്റ് അങ്ങനെ വെച്ചോ, നീ മിണ്ടരുത്.
എത്ര പോയിന്റ് ആണെങ്കിലും മുണ്ടരുത്.
ആ.
നേരത്തെ വിളിച്ചു പറഞ്ഞതാ.
ആ. മമ്മി, ഈ റൗണ്ട് തന്നെ റീസ്റ്റാർട്ട് എടുക്കാം.
ഒരാവശ്യം കൂടി.
ആ.
ഈ റൗണ്ട് തന്നെ റീസ്റ്റാർട്ട് എടുക്കണം ഗൈസ്. ഓക്കെ.
കൊച്ചിനെ അറിയാൻ പാടാത്തോണ്ടാണ് ട്ടാ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞത്. കൊണ്ടാ ക്യാമറമാന്റെ കൊണ്ടാ.
ക്യാമറ കൊടുക്ക്, മര്യാദ കൊടുക്ക്.
ക്യാമറമാൻ ശരിയല്ല ഇട്ടതേ. മര്യാദക്ക് ആ മടക്കിയ പോലെ മടക്കിയില്ലെങ്കിൽ അറിയാൻ പറ്റൂല.
ഓക്കെ.
ഞങ്ങളെ ക്യാമറമാൻ. അല്ല, ഞാൻ എടുത്തിട്ട് നീ എടുത്താൽ വിചാരിച്ചു.
എനിക്ക് പ്രശ്നമില്ല, മിണ്ടരുതട്ടാ.
മുണ്ടരുത് കേട്ടാ, എന്താണെങ്കിലും മുണ്ടണ്ട. പോലീസ് അറിയാലോ, പോലീസാണെങ്കിൽ മാത്രം മിണ്ടിയാ മതി. എന്നാ ക്യാമറമാൻ. ആ, പോലീസ് ക്യാമറമാനാ ട്ടാ.
ആ,
ആ കള്ളനെ കണ്ടുടി.
ഉറപ്പിച്ചാ, ഉറപ്പിച്ചാ. റാണി, റാണി 500.
കള്ളത്തേരിക്കണ. അപ്പൊ മിട്ടുക്ക കൊച്ചി ഇപ്പൊ പഠിച്ചിട്ടാ, അതുകൊണ്ട് കൊച്ചി കളിയൊക്കെ പഠിച്ചു അല്ലേ?
ഓക്കെ, ബ്യൂട്ടി ചേച്ചി ബുക്ക് എടുക്ക്.
എനിക്ക് ഫസ്റ്റ്.
ഓക്കെ, നിനക്ക് ഫസ്റ്റ് ആയിരുന്നു, നിനക്ക് ഫസ്റ്റ് ആയിരുന്നു. നീ പേടിക്കാം, നീ ബുക്ക് എടുക്ക്.
പൊന്നൂസിന് ഫസ്റ്റ് ഉണ്ടല്ലോ, പൊന്നൂസിനാ മാർക്ക്.
നിനക്ക് 1000 ഉണ്ട്.
ആ, ഡയറക്റ്റ് 0.
എന്തുവാ?
ക്യാമറ.
മിണ്ടാണ്ടിരി.
അത് കുറച്ചും കൂടി പേപ്പർ വേണമെന്ന്. അതാണ് ആളുണ്ടെങ്കിൽ പേപ്പർ വേണം. പേപ്പർ ശരിയാവും.
ദേ മുട്ടലിട്ടിന് മുട്ടായി.
മടക്കല് മാറ്റി കളയണം.
എനിക്ക് 300, 300, എനിക്ക് 500. നിനക്ക് എത്രയാണ്? 0 അല്ലേ?
അയ്യോ, എനിക്ക് എത്രയായിരുന്നു?
0. മമ്മിക്ക് ആരെ കിട്ടിയത്?
നീ ആയിരിക്കും, എനിക്ക് ആരായിരുന്നു?
എനിക്ക് റാണി.
ആ, അപ്പൊ ഞാൻ രാജാവ്.
അങ്ങനെ ജീവിതത്തിലല്ല. 100 തന്നെ ക്യാമറ. അത് വേണ്ട, നീ കൂള അതവിടെ കിടക്കട്ടെ. ഫസ്റ്റ് ആലും നേരം എടുത്തോ.
അതങ്ങനെ ശരിയാവും.
കണ്ടു, ഇവൻ നേരെ ഫസ്റ്റ് വേണോ? ഉറപ്പ് ഇവൻ ഇഷ്ടമാണ്.
അമ്മ എടുത്തോ?
ഇല്ല, പോലീസ് എടുത്തോ.
ആരും അമ്മ എടുത്തോ?
ഞാൻ
ഇല്ല, നമ്മുടെ കുഞ്ഞുമ്പാവ് എടുത്തോ.
അമ്മ എടുത്തോ അമ്മ?
എടുത്തോടോ. ആ, ദേ മര്യാദ എടുക്കട്ടെ, സമയം പോകും. ക്യാമറമാൻ.
എന്താണ്? ആരാ പോലീസ്? ആരാ? ആരാ? നീയാണോ?
പോലീസ്.
ആരാ കള്ളൻ? കള്ളൻ.
ക്യാമറമാനല്ല, ഞാനാണ് കള്ളൻ.
അപ്പൊ ഓക്കെ, എനിക്ക് രാജാവ് ഇങ്ങനെ ഒരു കാര്യത്തില കൂട്ടൂല. 1000.
ക്യാമറ.
1000.
ക്യാമറമാൻ,
ആൽവിനി 100.
കണ്ട
ആ ചുരുട്ടി കൂട്ടി കളയല്ലേ.
നോക്കിയേ, ചൂട്ടി കൂട്ടി കളഞ്ഞേക്കാം.
എന്റെ പണിക്കാൻ മര്യാദ
ക്യാമറമാൻ നമുക്ക് മാറ്റാട്ട.
ആ ചമ്പളക്കൂട്ടി ചൂരിൽ കാറ്റ്.
വിട്ടാക്കി. ഞാൻ
ഓക്കെ.
ലാസ്റ്റ് പിന്നെ ആരാണെന്ന് നോക്കട്ടാ.
ആ എത്ര കളിയായിപ്പ?
500ആയി. 1 2 3 4 4 rounds.
ഈ മൂന്ന് കളിയും കൂടി മതി. അത് മതിയില്ലേ ക്യാമറമാൻ?
പിന്നെ ഇല്ല, 4 5
3 rounds only. 3 റൗണ്ട് കൂടെ കഴിഞ്ഞ കഴിയോട്ടാ.
കണ്ണും കൂട്ടി എടുക്കാട്ടാ, ശരിയാവൂല.
ആ അതല്ലേ ഞാനും പറഞ്ഞു കണ്ണുകൂട്ടി എടുക്കാൻ.
5 5 5.
അഞ്ച്.
ഓക്കെ, 5 റൗണ്ട് കൂടി എക്സ്ട്രാ.
അപ്പൊ ഇനി അങ്ങില്ലേ, ഇനി കണ്ണും പൂട്ടി എടുക്കാൻ വേണ്ടി ഞാനാണ് എല്ലാം പെട്ടു പോണത്, ശരിയാവൂല.
എനിക്കാണെങ്കിൽ എന്താ അറിഞ്ഞൂടാ.
അതാരുമില്ലല്ലോ ഗൈസ്, അതാണ് കുറച്ച് ആൾക്കാരും കൂടി വേണം കളിക്കാൻ.
നല്ല രസമുണ്ടാവും.
പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക് ഇത്ര ആൾക്കാർ.
അടുത്ത പ്രാവശ്യം നമ്മ ഇതുപോലത്തെ ഒരു ഗെയിം കളിക്കും. പക്ഷെ അത് എന്റെ ഫ്രണ്ട്സിനോടൊപ്പമായിരുന്നു. ഫ്രണ്ട്സായി
നോക്കട്ടെ ഗൈസ്.
കണ്ണൂട്ടി എടുക്ക്, കണ്ണൂട്ടി എടുക്ക്, കണ്ണൂട്ടി എടുക്ക്, കണ്ണൂട്ടി കണ്ണൂട്ടി എടുക്ക്.
ആ കണ്ണു കൂട്ടി,
ഞാൻ കണ്ണു പൊത്തട്ടെ.
കൊച്ചു കണ്ണു കൂട്ടിക്കോളോ. എടുത്തോ എടുത്തോ. ക്യാമറമാൻ, ക്യാമറ കണ്ണു തുറന്നെടുക്കണം.
ഇതൊക്കെ ഞാൻ വിട്ടു മാറിയല്ലോ, ഇത് കഷ്ടമാണ്. പറ, ആരാണ്?
ആരാണ് പോലീസ്? അത് ക്യാമറമാനായിരിക്കും പോലീസ്.
ക്യാമറമാനാ?
ആ യോ ക്യാമറമാൻ മൂളി കർത്താവേ.
ആരാണ്? ആരാന്ന് പറഞ്ഞോ?
പറഞ്ഞോ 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 പറഞ്ഞോ.
ആണാ? ആണാ? കള്ളനാണ്. ആണ് ആണ്.
അയ്യേ, നശിപ്പിച്ച്.
സോറി.
സോറി, ഞാൻ തെറ്റിപ്പോയി.
അപ്പൊ തെറ്റിപ്പോ ഇയാൾക്കാണ് സീറോ, തനിക്കാണ് സീറോ.
അത് ശരി, സാരമില്ല സാരമില്ല സാരമില്ല.
താനാ തെറ്റിച്ചത്.
എനിക്ക് 500 ആയിരുന്നു.
ആ കൊണ്ട കൊണ്ട കൊണ്ട.
അപ്പൊ എനിക്ക് സീറോ കിട്ടിയില്ല തോന്നി, എനിക്ക് സീറോ കിട്ടും.
ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഗൈസ്. എത്ര പ്രാവശ്യം പറഞ്ഞാണെന്ന് അത് കൊച്ചിനെ അറിയില്ല.
അത് ഫൗളാണ് ശരിക്കും, പക്ഷെ ഞാൻ അറിയാൻ ചെയ്താണ്.
അല്ല, ഫൗളൊന്നുമല്ല ഗൈസ്, ഫൗളൊന്നുമല്ല, അത് ശരിക്കും കിട്ടിയതാണ് സീറോ. കണ്ടതേ ക്യാമറമാൻ.
ടിൻ ടിൻ ടിൻ.
ശരിയായിരുന്നില്ല.
മാൽവിനി 0.
തനിക്ക് 0.
സോറി, 500.
ആ, തനിക്ക് 0.
500.
നീ ആരായിരുന്നു?
അത് ശരി. മമ്മി രാജാവ് 1000. ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു മമ്മിനെ.
ഞാൻ രാജാവ്. ആണോ?
ഞാൻ കണ്ട്.
ആഹാ, അപ്പൊ തനിക്ക് അടുത്ത പ്രാവശ്യം 0.
കള്ളാ.
അങ്ങനെയാണെങ്കിൽ
ഇതെന്ത് കഷ്ടമാണ്.
അടുത്ത പ്രാവശ്യം പൂജ അങ്ങനെ പറ്റൂല.
മിണ്ടാണ്ടിരി.
കള്ളനാണ്.
ഞാൻ കണ്ടത്.
500 എടുക്കണ്ട.
ഞാൻ എടുക്കാൻ പോണേട്ടാ.
എടുത്തണ്ട.
ഇവരെ എടുക്കട്ടെ, ഇനി അത് പറഞ്ഞായിരിക്കും.
സാരമില്ല, എടുത്തോ മമ്മ, എടുത്തോ.
ഫസ്റ്റ് മമ്മി എടുത്തിട്ടുണ്ട്.
എടുത്തു. ദേ ഇവിടെ ഇവിടെ.
എടാ, കൈ ഇവിടെ എടുക്കടാ.
നീ ക്യാമറമാൻ, ക്യാമറമാൻ.
ക്യാമറമാൻ എടുത്തോ. എനിക്ക് പാവി കൈ കിട്ടുള്ളെന്ന്.
ഞാൻ കുമ്പേണ് മമ്മ.
ഞാനാണല്ലോ പോലീസ്,
ആരും പറയരുത്, ആരും പറയരുത്, ആരും. ആരാണ് പോലീസ്?
ഞാനാണ് പോലീസ്.
കള്ളം കണ്ടുപിടിച്ചോ? ആരും പറയരുത്, ആരും പറയരുത്, സത്യം ആരും പറയരുത്, ആരും പറയരുത്.
ക്യാമറമാൻ കള്ള ലക്ഷണം ഉണ്ട്, പക്ഷെ
പക്ഷെ കള്ള ആൾക്കാരെ വിശ്വസിക്കുന്നില്ല
കൊള്ളൂല. അതാണ് അതിന്റെ ട്വിസ്റ്റ്. സോറി ഗൈസ്, ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു എന്റെ കുഞ്ഞു അല്ലേ?
അല്ലേ?
ആ,
മമ്മി പിന്നെ നിൽക്കുന്നു.
ഞാൻ ചെയ്തിരിക്കുന്നു.
അല്ല, എത്രയാ?
എനിക്ക് ഞാൻ പോലീസല്ലേ, എനിക്ക് 100
100. എനിക്ക് 1000. ശരി, എന്നെ വിട്ടോളന്ന്.
ആണ്. ശരിയാവില്ല. എന്തോ
റീസ്റ്റാർട്ട് തുടങ്ങാം, റീസ്റ്റാർട്ട് തുടങ്ങാം.
സാരമില്ല,
റീസ്റ്റാർട്ട് നമുക്ക് ഇതാക്കാം.
പിന്നെ
രണ്ട് കളി കഴിഞ്ഞ് നിർത്താം നമുക്ക്. നാളെ നമുക്ക് പുതിയ കളിയും കൊണ്ടുവരാം.
നാളെ എപ്പോ? വൈകുന്നേരം അല്ലേ?
എന്തേ
പിന്നെ രാവിലെ.
രാവിലെ. അല്ല, ക്യാമറമാന്റെ ഇവിടെ ചുരുട്ടി കൂട്ടി കളയാണ്ട് ക്യാമറമാൻ അങ്ങ് മാറ്റും.
അല്ല, ആർക്കാണ് 1000 കിട്ടി 500 കിട്ടിയത്?
500 ക്യാമറമാന്
ചൂറ് ചൂട്ട് ആന്ന് ചൂറ്റിക്കൂട്ടി
ഓക്കെ, 500. ഓക്കെ, ചൂറോ? ഓക്കെ, ഇതൊക്കെയാണ് പോയിന്റ് ട്ടാ. കാണാൻ പറ്റണ്ട. ഓക്കെ, ഇതൊക്കെയാണ് പോയിന്റ്.
പോയിന്റ് നമുക്ക് മര്യാദക്ക് കാണിച്ചു കൊടുക്കാം.
പോയിന്റ് മൊത്തം ടോട്ടൽ ചെയ്തിട്ട് കാണിച്ചു. ഓക്കെ, നെക്സ്റ്റ് എന്നാലും കൈ
ക്യാമറമാനെ കൊണ്ട് എടുപ്പിച്ചാലോ?
എടുക്കാം.
ക്യാമറമാൻ
ക്യാമറ തന്നെ
കണ്ണ്.
ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ എടുത്താൽ.
ഫസ്റ്റ് എടുത്തു.
ശരിയാവൂലട്ടാ ക്യാമറമാനെ, ഞാൻ തന്നെയാണ് പോലീസ്. ദൈവമേ. എന്റെ മോനാണ് കള്ളൻ.
ചേച്ചി
ഏയ് കൊച്ചാണോന്നല്ല, കൊച്ചു ചിരിച്ച് അത് തന്നെ.
പിന്നെ ഓരോരോ റൂൾസ് ഉണ്ട്.
ആ ഒരു റോൾസും ഇല്ല. എനിക്കാകെ 1000 ഇല്ല, എനിക്കാകെ 100.
അല്ല, നിനക്കെത്ര?
എവിടെ കുഞ്ഞിനെ എവിടെ നോക്കട്ടെ.
500.
എന്റെ പൊന്നെ.
100. ഫസ്റ്റ് ടൈം കൊണ്ട് 1000 കിട്ടി.
ക്യാമറമാനാ? ഓ
1000 കിട്ടി.
ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്.
ക്യാമറമാൻ രണ്ടെണ്ണം കൂടി ഇല്ലേ ഇനി?
രണ്ടെണ്ണം
ആ
ഉണ്ട്.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ആ, രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഒരെണ്ണം മതി.
ദേ ഫുള്ളാവാൻ.
ആ രണ്ടെണ്ണം രണ്ടെണ്ണം. അപ്പൊ ഞങ്ങൾ രണ്ടെണ്ണം കൊണ്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഗെയിം അവസാനിക്കണേ കേട്ടാ. പിന്നെ നമുക്ക് വിന്നറെ കണ്ടുപിടിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വീഡിയോ നമുക്ക് ഇനി നാളെ പക്കടാം.
നാളെ കുഴപ്പമില്ലെന്ന് വെച്ചാ
പാക്കണം.
നാളെ കാണാൻ
തമിഴ് നമുക്ക് അറിഞ്ഞൂടാ, വല്ല മലയാളത്തിൽ പറ.
തമിഴ് നിനക്കറിഞ്ഞൂടാ, എനിക്കറിയാം.
ഇല്ല, അറിയുമെങ്കിൽ അവിടെ നിന്ന് രണ്ടെണ്ണം
നല്ല ഞാൻ കണ്ടുമുട്ടി ഞാൻ ആ അങ്ങനെ മതി, അങ്ങനെ ഇല്ല ഇല്ല തുറന്നെടുക്കണ്ട, ഇല്ല ഒരു പേപ്പർ not ചെയ്യുന്നുണ്ട്.
കൂടി തുറന്നെടുക്ക്. അത് ശരി.
ആ അത് ശരിയാ, നീ ശരി. അപ്പൊ ക്യാമറമാൻ ക്യാമറമാനായിട്ട് പണി കൊടുക്കേണ്ടത് എന്താ കാണാതെ എടുത്ത് ക്യാമറമാനെ. ആരാണ് പോലീസ്? ആ എന്നാ അപ്പൊ നമ്മുടെ മോനാണ് പോലീസ്. ആ കള്ളനെ കണ്ടു. അപ്പൊ ഓക്കെ ഗൈസ്, എന്റെ മോൻ കള്ളനെ കണ്ടുപിടിച്ചിരിക്കുന്നു.
ഇതാണിത്.
കിട്ടിയാ?
ഇല്ല കുഞ്ഞാ,
നിനക്ക് 100, മമ്മിക്ക് 500.
അല്ല എനിക്ക് 500ആണ്.
1000 അല്ലേ? 500 അല്ലേ?
ഏയ് ഞാൻ രാജാവാണ്.
1000.
ഇതെന്താണത്?
Sorry sorry.
ഞാൻ ജയിക്കാം.
Okay, last and final round ആണ് ഇത്. ആരുടെ ജയിക്കാൻ നോക്കാം. അപ്പൊ ലാസ്റ്റത്തെ പോയിന്റും കൂടി ഇടാൻ പോണേണ്.
അതെ
അല്ല ശരി, ലാസ്റ്റത്തെ പോയിന്റും കൂടി ഫൈനൽ റൗണ്ട് അതിന് ഇടും. അപ്പൊ ഈ എല്ലാവരുടെയും ടോട്ടല് നോക്കും. അതിന് ശേഷം ആരുടെ മിന്നർക്ക് നോക്കും. ഓക്കെ,
<clears throat>
ജയിച്ചാ മതി. എനിക്കൊരു 1000 500 കിട്ടിയാ മതി. നീ പോലീസായി നോക്കില്ല.
ഈ സാധനം ജയിക്കുമെന്ന് തോന്നുന്നത്.
താനേ ജയിക്കുള്ളൂ ഞാൻ.
ചേട്ടനാ
ഇതെന്താണ് ഇതെവിടെ നിന്ന്? ഇതല്ലല്ലോ, ഇതാണ് ഞാൻ വിചാരിക്കണത്.
ഏത്?
ഒരു പേപ്പർ മിസ്സിംഗ് ആയി ഗൈസ്.
That's എടുക്കടാ.
ഇതിന്റെ
അതല്ലേ അതല്ലേ?
അതന്നെ അതന്നെ പിന്നെ എങ്ങനെയുണ്ടാ
ആ
ക്യാമറ
ഫസ്റ്റ് നിങ്ങൾ എടുക്കെടുത്ത് വേഗം.
വാ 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 വാ, ഓടിയാ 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 ഓടിയാ.
കണ്ണൂട്ട് ക്യാമറമാനെ
പേപ്പർ നോക്കിയെടുക്കാൻ പറ്റില്ല.
കണ്ണൂട്ട് കണ്ണൂട്ടവ
ആ മോമനെ പോലെ.
ഒന്ന് ക്യാപ്പ്.
ശ്ശോ, എന്തൊരു കഷ്ടമുള്ള ആലോചിക്കണത്.
എന്താണ്
ഞാനാണ് പോലീസ്.
ഓക്കെ, കളയാനോ അല്ലല്ലോ.
നീ തന്നെ കള്ളൻ. അല്ലേ? അയ്യോ.
ഓട്ടെ സാറില്ല,
ശ്ശേ,
ഭൂകമ്പനാണ്.
എനിക്ക് 500
ചക്കാരിക്കോട്ടെ ക്യാമറമാനിത്.
സാരില്ല, ഞാൻ പിടിച്ചോ. അവസാനത്തെ കൊണ്ട് വാങ്ങി വിന്നറിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്.
ഞാനാണ് വിന്നറ്.
ഇയാളോട് കാണിച്ചു.
ഞാനാ വിന്നറ്.
എനിക്ക് 500, എനിക്ക് 500,
രാജാവ്. എനിക്ക് 1000.
1000. കള്ളൻ
0.
നീ
കള്ളൻ 0. എനിക്ക് 100.
ഓക്കെ, ഞാൻ ജയിച്ച്.
നീ ജയിച്ചെന്നാ
1000 അല്ലേ?
ഏ എണ്ണട്ടെ എണ്ണട്ടെ.
1000 മൊത്തം കൂട്ടട്ടെ.
ആ പിടിച്ചോ.
കുട്ടല്ലേ ഇറങ്ങി ഇറങ്ങിയിരിക്കും.
തൊടല്ല.
ആക്സിഡന്റ് കേസാണ്, ആക്സിഡന്റ് കേസ്. ഇന്നെങ്ങാനും നടക്കോ? ഞാനുണ്ട, ഞാൻ കൂട്ടാം.
5, 10, 20, 30, 40, 5, 10, 10, 15, 20, 21, 22, 23, 24. അത്രേ ഉള്ളൂ.
ഞാൻ ജയിച്ചു.
അയ്യോ, ക്യാമറമാനാണല്ലോ.
എന്താ?
അല്ല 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 അല്ല, എന്റെ അപ്പൊ വിന്നറായിരിക്കുന്നത് ഇവനാണ്.
ഞാൻ
അല്ല, എന്താ 3-0?
3 0 2 0.
ഒന്ന് പോകുന്നു.
സോറി ഏട്ടാ. അപ്പൊ വിന്നറായിരിക്കുന്നത് ഇയാളാണ്, ചാർലി വിന്നർ. പിന്നെ സെക്കൻഡ് നിൽക്കണത്
മമ്മി.
ഞാൻ സെക്കൻഡ്.
തേർഡ് നീ.
തേർഡ് നിൽക്കണത് നമ്മുടെ കുഞ്ഞുമ്പ.
ലാസ്റ്റ് ക്യാമറമാൻ.
ലാസ്റ്റ് നിൽക്കണ ക്യാമറ. അങ്ങനെ തന്നെ. അപ്പൊ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.
നാളെ കാണാം.
ഓക്കെ,
പിന്നെ അയ്യോ, ഇന്നലെ പറയാൻ മറന്നുപോയി, സോറി ട്ടാ. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
മറന്നുപോയത്, പക്ഷെ ഇന്നലെ ഞങ്ങൾ പറയാൻ മറന്നുപോയി.
നിങ്ങൾ മറക്കരുത്, പക്ഷെ നിങ്ങൾ മറക്കരുത്. ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യണം പറ,
സബ് ചെയ്യണോ, സബ് ചെയ്യണം.
സബ് ചെയ്യണം,
ഓക്കെ,
സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം പറ,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ്
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
ചെയ്യണം.
അപ്പൊ ഓക്കെ, ടാറ്റാ ടാറ്റ.
ഓക്കെ, അടുത്ത കാണാം. ഓക്കെ, ടാറ്റാ.